നമസ്കാരം. ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനഞ്ചിന് ജപ്പാൻ മഹാദുരന്തത്തെ നേരിടേണ്ടി വരുമെന്ന പ്രവചനം ലോകത്തെയാകെ മുൾമുനയിൽ നിർത്തിയ ഒന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കോബെ ഭൂകമ്പവും രണ്ടായിരത്തി പതിനൊന്നിലെ തൊഹാകു സുനാമിയും പ്രവചിച്ച ജപ്പാന്റെ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന റിയോ തത്സുകിയുടെ the future I so എന്ന പുസ്തകത്തിലാണ് ജപ്പാനിൽ മഹാപ്രളയം ഉണ്ടാകുമെന്ന സൂചന ഉണ്ടായിരുന്നത്. എന്നാൽ ജപ്പാനിൽ ഇന്ന് കാര്യമായി ഒന്നും സംഭവിച്ചിട്ടില്ല എങ്കിലും അമേരിക്കയിലെ ടെക്സാസിൽ പ്രവചന സമാനമായ ഒരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ടെക്സാസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ നാൽപ്പത് പേർ മരിക്കുകയും അറുപതോളം പേരെ കാണാതായി കാണാതാവുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ ഇരുപത്തി അഞ്ച് പെൺകുട്ടികൾ അടക്കമുള്ളവരെയാണ് കാണാതായത്. നദിക്കരയിലായിരുന്നു ഇവരുടെ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ക്യാമ്പിൽ പങ്കെടുത്തവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുകയാണ് എന്നാണ് അധികൃതർ പറയുന്നത്. പ്രദേശത്ത് പ്രളയ മുന്നറിയിപ്പ് സംവിധാനം ഇല്ലായിരുന്നുവെന്ന് പ്രാദേശിക ഭരണകൂടം വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് ടെക്സാസിലെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ റദ്ദാക്കുകയായിരുന്നു. ഇതുവരെ ആകെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേരെ ഒഴിപ്പിച്ചുവെന്ന് ഭരണകൂടം അറിയിക്കുന്നു. ജൂലൈ നാലിനാണ് നാലാണ് യു എസിലെ സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നത്. അന്നു തന്നെ ദുരന്തമുണ്ടായതിൽ ഞെട്ടൽ രേഖപ്പെടുത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിരിക്കുന്നു. വെറും നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് ഗ്വാഡലൂപ്പ് നദിയിലെ ജലനിരപ്പ് ഇരുപത്തിയെട്ടടിയായി ഉയർന്നുവെന്ന് Texas lieutenant governor Dan Patrick പറയുന്നു. ടെക്സാസിന്റെ പടിഞ്ഞാറ് ഭാഗത്തും മധ്യഭാഗത്തും വീണ്ടും പ്രളയമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നു. കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചും ആശങ്ക രേഖപ്പെടുത്തിയും നിരവധി പേരാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നത്. ടെക്സസിലെ ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. പതിനാലോളം ഹെലികോപ്റ്ററുകളും പന്ത്രണ്ട് ഡ്രോണുകളും അഞ്ഞൂറോളം രക്ഷാപ്രവർത്തകരും രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. ഇതിൽ വിപത്ത് വീണ്ടും കൂടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കാണാതായവരെ പറ്റിയും അതുപോലെ തന്നെ മരണം അടഞ്ഞ ആളുകളുടെ സംഖ്യയും ഇനിയും വർദ്ധിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്.